ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചതാ. എത്ര മര്യാദക്കാരനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാലേ അറിയാതെ കയ്യിലിരിപ്പ് പുറത്തു വന്നു പോകും. നിങ്ങളുടെ കാശ് നേരത്തെയും പോയിട്ടുണ്ടാവും. ഇപ്പോഴേ നിങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ളത് കരുതിയാൽ മതി.
എന്തേലും അത്യാവശ്യത്തിനെടുത്തായിരിക്കോ അഭി?
ആ, നല്ല ബെസ്റ്റ് ന്യായം. എന്ത് അത്യാവശ്യത്തിനായാലേ മറ്റൊരാളുടെ പണം അയാൾ അറിയാതെ ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ മോഷണം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ 4-5 മാസത്തെ കണക്ക് ശരിക്കൊന്ന് പരിശോധിച്ച് നോക്ക്. 5000 ഒന്നും ആയിരിക്കില്ല പോയിട്ടുണ്ടാവുക.
എന്തിനാ അഭി ഇങ്ങനെയൊക്കെ വെറുതെ പറയുന്നത്? അങ്ങനെ പണം മോഷ്ടിക്കാനായിരുന്നെങ്കിൽ വേറെ എന്തൊക്കെ വഴിയുണ്ടായിരുന്നു? ഒരു രൂപ പോലും ശമ്പളം വാങ്ങാതെയാ കൃഷ്ണേട്ടൻ ഇത്ര നാളവിടെ ജോലി ചെയ്തേ. കള്ളത്തരം കയ്യിലുള്ളവർ അങ്ങനെ ചെയ്യോ?
ആ, കള്ളത്തരം കയ്യിലുള്ളവരെ അങ്ങനെ ചെയ്യൂ. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന എന്തിനാ? ശമ്പളം വാങ്ങാനല്ലേ, നമ്മുടെ കാര്യങ്ങൾ നോക്കാനും. ഫ്രീ ആയിട്ട് ജോലി ചെയ്യുന്ന ലോകത്തിലെ ആകെ ഒരു മനുഷ്യൻ ഇയാളാ. അത് തന്നെ ഒരു കള്ളത്തരമല്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒന്നുകിൽ നിങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റി അവിടെ താമസിച്ച് എന്തെങ്കിലും മോഷ്ടിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് അവിടെ വന്ന് ഒളിച്ചു താമസിക്കാൻ. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊരു ചൊല്ലുണ്ട്. മോഷണവും പിടിച്ചോറിയും കൊലപാതകവും ശീലമാക്കിയവരെ മരിക്കുന്നവരെ അത് ചെയ്യും.
അഭി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കൃഷ്ണേട്ടനെ സംശയിക്കാൻ തോന്നുന്നില്ല. കൃഷ്ണേട്ടനോട് നമുക്ക് സ്നേഹം തോന്നുന്ന എന്തോ ഉണ്ട്. ഇല്ല അഭി, കൃഷ്ണേട്ടൻ ചതിക്കില്ല. കുറഞ്ഞ പക്ഷം എന്നെയെങ്കിലും.
അയാൾ ജനിപ്പിച്ച എന്നോടാണ് അയാളെ കുറച്ചു കാലം മാത്രം പരിചയമുള്ള താൻ ന്യായം പറയുന്നത്. കൊള്ളാം. ഈ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നുകൂടി ഒരു ചൊല്ലുണ്ട്.
ഇനി അത് പറഞ്ഞ് തർക്കിക്കണ്ട. എന്തായാലും ഇനി കുറച്ചു ദിവസം കൂടിയേ കൃഷ്ണേട്ടൻ അവിടെ ഉണ്ടാവൂ. അന്ന് അഭി അച്ഛനോട് സംസാരിച്ചതോടെ അച്ഛനും ഒരു മനമാറ്റമുണ്ട്. കൃഷ്ണേട്ടൻ അവിടെയുള്ളതുകൊണ്ടാ നമ്മുടെ കല്യാണം നടക്കാത്തേന്ന് അറിഞ്ഞതോടെ അച്ഛനാകെ ധർമ്മസങ്കടത്തിലാ. കുറ്റം പറയാനും പറ്റില്ല. എന്റെ കല്യാണം നടന്നു കാണണമെന്ന് അച്ഛന് ആഗ്രഹം ഉണ്ടാവില്ലേ? എന്നാ കൃഷ്ണേട്ടനെ കൈവിടാനും വയ്യ. കൃഷ്ണേട്ടന് വേറൊരു ജോലി അന്വേഷിക്കുക അച്ഛൻ. അത് കിട്ടിയാ കൃഷ്ണേട്ടൻ അവിടുന്ന് മാറും. അതോടെ അഭിയുടെ പരാതി തീരും, ഇല്ലേ?
പരാതി തീരുമെന്ന് മാത്രമല്ല, നമ്മുടെ കല്യാണത്തിന് പിന്നെ ഒരു തടസ്സം ഉണ്ടാവില്ല. കാത്തിരിപ്പ് അവസാനിക്കും. എടോ, തനിക്കറിയില്ല തന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. എല്ലാം മറന്ന് തന്നെ കല്യാണം കഴിച്ചാലോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചാ. പക്ഷെ അപ്പം എൻ്റെ അമ്മയുടെ മുഖം എനിക്ക് ഓർമ്മ വരും. അയാൾ ജീവിതം തകർത്തിട്ട് പോയാ എൻ്റെ അമ്മയുടെ മുഖം.
പോട്ടെ അഭി, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ.
ചില കാര്യങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. അതിൽ നിന്ന് നമുക്കൊരു മോചനവും ഇല്ല.
എല്ലാം ശരിയാവും അഭി.
ശരിയാവട്ടെ, എല്ലാം ശരിയാവട്ടെ. എന്നിട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം നമുക്കുണ്ടാവും.
സ്വപ്നങ്ങൾ ഒരുപാട് കാണുന്നത് നല്ലതല്ല, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ.
പെണ്ണുങ്ങളല്ലോ, എൻ്റെ പെണ്ണിനല്ലേ. തന്നെ സ്വപ്നം കാണാതെ ഞാൻ എങ്ങനെ ജീവിക്കും?
കുറച്ച് കൂടുതൽ റൊമാൻറ്റിക് ആവുന്നുണ്ടോന്നൊരു സംശയം. സത്യം പറയാലോ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നുണ്ട് എനിക്ക്.
ശരിക്കും തൻ്റെ ഒരു ഉമ്മ കിട്ടാനുള്ള യോഗ്യത എനിക്കില്ലേ?
വേറെ ആർക്കാ അതിനുള്ള യോഗ്യതയുള്ളത്? പക്ഷേ അതിപ്പോ വേണ്ട അഭി. ഇത്രയും നാളും കാത്തിരുന്നില്ലേ, ഇനി കുറച്ചു കാലം കൂടി. ആ, ആശയടക്കം പുണ്യം എന്നൊരു ചൊല്ലുണ്ട്.
എന്തായാലും ഒരു ഉമ്മ തരാം. ആരുമില്ല.
കണ്ണടയ്ക്ക്, അടയ്ക്ക്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.